Happy Christmas. ഇങ്ങനെയുണ്ട് christmas ആഘോഷമൊക്കെ എല്ലാവരുടെയും. ഇവിടെ ഞാനേ ഇപ്പോൾ ഒരു ഉച്ച 12 മണി 12:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് പുറത്തിറങ്ങി നടക്കാനൊക്കെ ഇറങ്ങിയതാണ് അമ്പാടിച്ചനായിട്ട്. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ കുറേ കളിക്കുന്നു. നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റുണ്ട്, പിന്നെ വെയിലുമുണ്ട്, രണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ രാവിലെ ചോറൊക്കെ കൊണ്ടുപോയി. മോൾക്ക് എക്സാമൊക്കെ ആയപ്പോഴത്തേക്ക് അവളിരുന്ന് പഠിക്കുന്നു. ഏട്ടൻ രാവിലെ ചോറ് കൊണ്ടുപോയതുകൊണ്ട് തന്നെ പണികൾ കുറേ കഴിഞ്ഞു. അപ്പോൾ കാപ്പിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ അവനെയും കൊണ്ട് ഇനി പുറത്തോട്ട് ഇറങ്ങി. കുറേ കുട്ടികളുണ്ട്. കാലാവസ്ഥ നല്ലതാകുമ്പം കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ അവർക്ക് അവധിയും കൂടെ ആണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കളിക്കാനൊക്കെ ഇറങ്ങാം. അപ്പം ഒരു കമ്പനിക്ക് അവനൊരു കൂട്ടിന് ഞാനിവിടെ നിൽക്കുവേ. എനിക്ക് പേടി അവനെ അങ്ങനെ തനിച്ച് കുട്ടികളുടെ ഒപ്പം വിടാൻ, കാരണം എപ്പോഴും വണ്ടികളിങ്ങനെ കയറി ഇറങ്ങി വരും. അതുകൊണ്ട് വാടിച്ചിനോട് കുട്ടികളുമായിട്ടൊക്കെ കളിക്കുക. അപ്പോൾ കുറേ കുട്ടികളുണ്ട്. ദേ തണുപ്പടിച്ചപ്പോഴത്തേ ഒരുത്തി ഇറങ്ങി വരുന്നുണ്ട്. കുറേ നേരം നമ്മളെ കാണാഞ്ഞിട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്തോ പ്രേതോ? കറുത്ത കോട്ടൊക്കെ ഇട്ട് പ്രേതോ?
തണുപ്പുണ്ടല്ലോ, തണുപ്പ്.
ഏ
താക്കോലിട്ടോ
താക്കോലുണ്ടോ?
വീടിന്റെ പൂട്ടിയിട്ട് താക്കോല്. കുറെ നേരം നിങ്ങളുടെ ശബ്ദമൊന്നുമില്ല. കുറച്ചേരം വണ്ടിയുടെ അനക്കം ഉണ്ടായിരുന്നു, അതുമില്ല.
ഏത് വണ്ടിയുടെ?
അവന്റെ വണ്ടിയുടെ അനക്കം.
വണ്ടിയൊക്കെ ഇങ്ങോട്ട് തകർത്തോണ്ട് വെച്ച്.
ആ പിന്നെ ഞാൻ ഒന്നും അറിഞ്ഞില്ലല്ലോ.
എന്തെടുക്കുമായിരുന്നു?
ഇടയ്ക്ക് അല്ല, വണ്ടി ഇങ്ങനെ ഒരേന്ന് ശബ്ദം കേട്ടു.
ഉറങ്ങുമായിരുന്നോ? ആ അതന്നെ.
പിന്നെ നിങ്ങളുടെ അനക്കം ആവേ ഒന്നും കേട്ടില്ല. ഞാൻ ജനൽ വഴി നോക്കിയിട്ട് നിങ്ങളെ കണ്ടില്ല. ആ തണുക്കുന്നു. നിങ്ങളിവിടെ എന്തെടുക്കുക?
ഞങ്ങളിവിടെ കളിക്കുന്നു. ഞാൻ ഇവരുടെ കൂടെ കളിക്കുമോ? ആ അല്ല, അമ്പുന്തി ആ അവരുടെ ഇടയിൽ കാണും, എവിടെയെങ്കിലും കാണും.
അമ്പു എന്തി? ആ അല്ല, ആ നിൽക്കുന്ന കുരുപ്പാണോ? ആ കുഞ്ഞൻ കുരുപ്പ്.
കുഞ്ഞത് അല്ല, അത് അമ്പു അല്ല.
E F G H I J U U U go.
അയ്യോ അയ്യോ.
No, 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 not like this. You only call for zero. No, it's play I sing.
ഞാനിവിടെ നിൽക്കുന്ന ഒരു short.
Hello, let's play hide and seek. Yeah. Yeah. Piggy, piggy, pongy, what is this? Dolly, dolly, A, B, C, D. No, that's wrong. You. No, that's wrong. Me, me. Okay. Pingy, pingy. Hello. This is wrong. You know.
I do.
Oh, you do.
I come, everyone come, everyone come.
Hello.
Wait,
Okay, make a circle.
സർക്കാർ.
okay, start.
No scooter. No scooter.
No problem, no problem, no problem.
I don't think.
ഓ എന്താ പറ്റി?
I don't think.
യോഗം പിരിച്ചോണ്ടിരിക്കുന്നു.
അര ഇഞ്ചെല്ലാം ഒരു ഗ്രൂപ്പ്, കാലിഞ്ച് വരുന്നെല്ലാം വേറെ ഗ്രൂപ്പ്.
മുക്കാല് വേറെ.
ഇപ്പൊ ഈ ഗ്രൂപ്പിന്റെ കൂടെ അല്ല അമ്പാടിച്ചൻ കളിക്കുന്നത്. അയ്യോ, ആ വണ്ടി നോക്കി എന്തൊരു ചെറിയ വണ്ടി.
അറേഞ്ച് ഗ്രൂപ്പ് വേറെ ഉണ്ട്. അറേഞ്ച് ഗ്രൂപ്പ് വേറെ ഉണ്ട്. ആ ഗ്രൂപ്പിന്റെ പുറകെ നടക്കുക അവൻ.
അയ്യോ
അറേഞ്ച് ഗ്രൂപ്പ് എല്ലാം കൂടെ യോഗം ചേർന്നേക്കാ വീണ്ടും.
ശ്ശ, എനിക്ക് വയ്യ.
ഓ, അവിടെ ചവിട്ടും അടിയൊക്കെ ആവുന്നു. ഇതാണെങ്കിൽ കുഞ്ഞുങ്ങളെ കൂടെ ചിലർ കുരുത്തക്കേട് കാണിക്കും. അതുകൊണ്ട് ആ കൊച്ചു കുരുത്തക്കേട് കാണിക്കുന്നു. അതുകൊണ്ട് അതിൻ്റെ
അവനതപ്പോ ഓടിക്കാൻ അറിയോ?
അതല്ല, അല്ല, കൊച്ചുങ്ങൾ തമ്മിൽ കുരുത്തക്കേട് കാണിക്കുന്നത് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം അതാണ്.
ഓക്കെ, ഇങ്ങോട്ട് നോക്ക്. മുഖം ചുളിക്കാതെ എന്നെ ഇങ്ങോട്ട് നോക്ക്.
പറ.
സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് വന്ദന ചേച്ചിക്ക് പറയാനായിട്ടുള്ള കാര്യം?
ഹാപ്പി christmas. christmas ആഘോഷിക്കുക, അത്രേ ഉള്ളൂ.
നമ്മുടെ പുൽക്കൂട് തോ ഇരിക്കുന്നു ഗൈസ്. അത് എന്നാ
ദോ, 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 ദോ. അവിടെ അടിയായി.
ഈശോ.
നീ വന്നേ.
ഓ, അവനത് ഓടിക്കുന്ന നോക്കിയാണ്.
അവൻ്റെ പുറകെ എനിക്ക് നടന്നേ പറ്റുള്ളൂ. എനിക്കിവരെ തനിച്ച് വിടാൻ വയ്യാത്തോണ്ടേ ഞാൻ അവരുടെ പുറകെ നടക്കും കേട്ടോ. പിന്നെ എനിക്കൊരു വ്യായാമം ആവുമല്ലോ. അമ്പു ഒത്തിരി ഹാപ്പിയാണ്, പക്ഷെ മണ്ണിനകത്താണ് കയറിയേക്കുന്നത്. എന്ത് പറഞ്ഞാലും ഇവരുടെ ഇടയിൽ ഇങ്കി പിങ്കി പൊങ്കിയാ. എന്ത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും അങ്ങനെ അങ്ങ് പറഞ്ഞേക്കുക, ബഹളമായേക്കുക, അടിയായേക്കുക. നമ്മുടെ christmas ട്രീയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് സ്റ്റാറൊക്കെ കത്തിച്ച്, പുറത്തൊന്നുമല്ല, അകത്ത് തന്നെ പരിപാടികളെല്ലാം. പുറത്തേ കുട്ടികളും സ്ത്രീകളും എല്ലാവരോടൊക്കെ christmas ആഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക്. ഞാനിവിടെ പോവുക.
ഓ, കാട്ടോട്ടം കൊണ്ട് പോകട്ടോ.